2006 ഡിസംബർ മാസം 18-ാം തീയതി ഡൽഹിയിലെ NDTV ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. അത്യാവശ്യമായി ഒരു റിപ്പോർട്ടറെ ഫിറോഷ കോട്ട്ല സ്റ്റേഡിയത്തിലേക്ക് വരണം. അവിടെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരം നടക്കുകയാണ്. ഡൽഹിയും കർണാടകയും തമ്മിലാണ് മത്സരം. സാധാരണ മത്സരം അല്ലേ എന്നും ഇവിടെ തിരക്കുകളാണെന്നും പറഞ്ഞ് റിപ്പോർട്ടർ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. വളരെ പ്രാധാന്യമുള്ള വാർത്തയാണെന്നും ഉറപ്പായും വരണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങേ തലക്കിൽ നിന്നും ഫോൺ കോൾ കട്ട് ചെയ്യപ്പെടുന്നു. എന്തായാലും മനസ്സില്ലാ മനസ്സോടെ റിപ്പോർട്ടർ കളി കവർ ചെയ്യാനായി അവിടേക്ക് പോകുന്നു. ഗ്രൗണ്ടിലെത്തിയ അയാൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ അവിടെ ഡൽഹിക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നു. അവന്റെ അച്ഛൻ അന്ന് രാവിലെ 3 മണിക്ക് മരിച്ചു. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അധിനിവേശം കൊണ്ട് അവൻ ബാറ്റ് ചെയ്യാനായി എത്തിയതാണ്. 90 റണ്ണുകൾ നേടി അമ്പയറുടെ തെറ്റായ തീരുമാനത്തിൽ ഔട്ടായി ഗാലറിയിലേക്ക് മടങ്ങുമ്പോൾ അവൻ നിരാശനായിരുന്നു. കാരണം തന്റെ ടീമിന് സമനില നേടിക്കൊടുക്കാനേ അവന് സാധിച്ചുള്ളൂ. ജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. അന്ന് വീട്ടിലെത്തി സംസ്കാരക്രിയകൾ ചെയ്ത ശേഷം തന്റെ ചേട്ടനായ വികാസിനോട് അവൻ ഇങ്ങനെ പറഞ്ഞു: "I am going to play for my country. I am going to play this game at the highest level." അതെ, 18 വർഷങ്ങൾക്കപ്പുറം അന്ന് 17 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആർക്കും തകർക്കാൻ കഴിയില്ലെന്ന് കരുതിയിരുന്ന സച്ചിന്റെ ഏകദിനത്തിലെ 49 സെഞ്ചുറികളെന്ന റെക്കോർഡിനെ മറികടന്നുകൊണ്ട് 50-ാം സെഞ്ചുറി കുറിച്ചപ്പോൾ, വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ ഗാലറിയിലിരുന്ന തന്റെ മാതൃകാ പുരുഷനായ സച്ചിനെ അഭിവാദ്യം ചെയ്തപ്പോൾ, തന്റെ പ്രണയിനിയായ അനുഷ്ക ശർമ്മയ്ക്ക് സ്നേഹചുംബനങ്ങൾ സമ്മാനിച്ചപ്പോൾ അവന്റെ മുന്നിൽ ക്രിക്കറ്റിന്റെ ചരിത്രം വഴിമാറുകയായിരുന്നു. വിരാട് കോഹ്ലി എന്ന ഇതിഹാസ നായകൻ അവിടെ പിറവിയെടുക്കുകയായിരുന്നു. ആ ഇന്നിങ്സിന് ശേഷം പാകിസ്ഥാൻ കണ്ട ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളറായിരുന്ന വസീം അക്രം ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയാണ്: "Yes, we live in the Virat Kohli era." അതെ, നമ്മൾ വിരാട് കോഹ്ലിയുടെ യുഗത്തിലാണ് ജീവിക്കുന്നത്.